എൻ്റെ ചോദ്യമാണ്, ഒരു ലോഹത്തിനകത്ത് മറ്റൊരു ലോഹമുള്ള സ്ഥലം ഏതാണ്? 14 വർഷം. 1976-ൽ അല്ലേ? ആറിലാണ് നമ്മുടെ ചെമ്പിലോട് ഹയർ സെക്കൻഡറി സ്കൂളോട് അല്ലേ ഭൂലോകത്തിന്റെ സ്പന്ദനം എന്ന് പറഞ്ഞ മാഷ ഏതാ?
അതെ.
കണക്കാണ് തലശ്ശേരിയുള്ള NTTF, അതായത് SSLC +1 +2 കഴിഞ്ഞവർക്ക് ഉന്നത ജോലി കിട്ടാനുള്ള സംഗീതം പഠിച്ചിട്ടുണ്ടോ?
ഇല്ല, ഇല്ല, ആ, പഠിക്കാൻ ആഗ്രഹമുണ്ട്.
സംഗീതം പഠിപ്പിക്കുന്നുണ്ടോ? പഠിക്കാൻ ആഗ്രഹമുണ്ടോ? ഓക്കെ, സ്വന്തം ഹിന്ദി മാലൂം മുജെ നെയ് മാലൂം. ഓക്കെ, എത്ര വർഷമായിട്ട് ഇവിടെ? നമസ്കാരം, News Tomorrow എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും അറിയെങ്കിൽ പറയാമെന്നുള്ള മറ്റൊരു എപ്പിസോഡിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ നവീൻ പനങ്കാവ്. തലശ്ശേരിയുള്ള NTTF, അതായത് SLC +1 +2-ന് ശേഷമുള്ള നമ്മുടെ ലൈഫിൽ നല്ല രീതിയിലുള്ള ജോലി നേടാൻ പറ്റുന്ന വ്യത്യസ്തമായ കോഴ്സുകൾ പഠിപ്പിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനമാണ് NTTF തലശ്ശേരിയിൽ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള നമ്മുടെ പ്രോഗ്രാമാണ് അറിയെങ്കിൽ പറയാമോ. ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത് നമ്മുടെ ചെമ്പിലോട് ഹയർ സെക്കൻഡറി സ്കൂളാണ്. 1976-ൽ പ്രവർത്തനം ആരംഭിച്ച വിദ്യാഭ്യാസ സ്ഥാപനമാണ്. പിന്നീട് ഓരോ വർഷം കഴിയും തോറും വിദ്യാഭ്യാസ സ്ഥാപനത്തിൻ്റെ നിലവാരം മെച്ചപ്പെട്ട് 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 എന്താ പറയുക, രാജ്യാന്തര തലത്തിൽ പോലും അറിയപ്പെടുന്ന ഒരു വിദ്യാലയമായിട്ട് മാറിയിരിക്കുകയാണ് ചെമ്പിലോട് ഹയർ സെക്കൻഡറി സ്കൂൾ. ഒരുപാട് അംഗീകാരങ്ങൾ നേടിയിട്ടുണ്ട്. പഠിച്ച് പോകുന്ന ഓരോ കുട്ടികളും അതിൻ്റേതായിട്ടുള്ള രീതിയിലുള്ള വിദ്യാഭ്യാസ യോഗ്യത നേടിയിട്ടാണ് ഈ വിദ്യാലയത്തിന് പടിയിറങ്ങുന്നത്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ ആരംഭിക്കുന്നത്. പക്ഷേ ഇന്ന് നമ്മൾ എപ്പിസോഡ് ആദ്യം ആരംഭിക്കുന്നത് നമ്മുടെ ഇവിടെയുള്ള അധ്യാപിക അധ്യാപകന്മാരോട് കൂടി പങ്കെടുത്തുകൊണ്ടാണ് നമ്മുടെ ഈ എപ്പിസോഡ് ആരംഭിക്കുന്നത്. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും അറിയെങ്കിൽ പറയാമോ. അപ്പോൾ ഇവരിൽ ആർക്കാണ് അറിയാൻ പറ്റുന്നത്, ആരാണ് പറയുന്നത്, അവർക്ക് നമ്മൾ NTTF നൽകുന്ന ഒരു സമ്മാനം കൂടി കൊടുക്കുകയാണ്. അപ്പോൾ ഇവർ 6 പേരാണ്. 6 പേരെ നമ്മൾ 3 ടീമായിട്ട് മാറ്റുകയാണ്. ഓക്കെ, അപ്പം നിങ്ങൾ രണ്ടുപേരും ഒരു ടീം, ടീച്ചർ ഇവിടെ, അത് വേറെ ടീം. അപ്പം ടീച്ചറുടെ പേര്?
റീന.
റീന. ഇവിടെ ഏത് സബ്ജക്റ്റ് പഠിപ്പിക്കുന്നത്?
മാത്തമാറ്റിക്സ്.
മാത്തമാറ്റിക്സ്. കണക്കാണ് അല്ലേ ഭൂലോകത്തിൻ്റെ സ്പന്ദനം എന്ന് പറഞ്ഞ മാഷ ഏതാ?
അതെ.
കണക്കാണ് ഭൂലോകത്തിൻ്റെ സ്പന്ദനം എന്ന് പറയുന്നത് ഒരു മാഷുണ്ടായിരുന്നു, അറിയില്ല?
ഇല്ല.
പഠിക്കുന്ന സിനിമയിലെ
മാഷ പേരോ?
ചാക്കോ മാഷ്. ചാക്കോ മാഷുണ്ടായിരുന്നു. താമസിക്കുന്നത് എവിടെയാ?
കോയ്യോട്.
കോഴിക്കോട്. പേര്?
എൻ്റെ റഷീദ.
ഇവിടെ അധ്യാപികയാണോ?
PRO ആണ്.
PRO ആണ്. ഓക്കെ, എത്ര വർഷമായിട്ട് ഇവിടെ?
ഞാൻ രണ്ടാമത്തെ വർഷം.
രണ്ടാം. ടീച്ചർ എത്ര വർഷമായിട്ട്?
ഞാൻ 30 വർഷം.
30 വർഷമായിട്ട്. ഓക്കെ, അപ്പം എനിക്ക് തോന്നുന്നു ഇവിടെ ഉള്ള ഏറ്റവും സീനിയറായിട്ടുള്ള ആൾ ടീച്ചറാണോ?
അതെ അതെ.
ആയിരിക്കും. ശരി, അപ്പം ഞാൻ ചെറിയൊരു കാര്യം ചോദിക്കുകയാണ്. അതിന് ആൻസർ പറയുകയാണെങ്കിൽ NTTF നൽകുന്നൊരു സമ്മാനമുണ്ട്. ചോദ്യം നമുക്കറിയാം, അതായത് ഇപ്പം നമ്മൾ പല ഇപ്പം ഈ പിന്നെ ഈ മഴയൊക്കെ സമയമാണ്. മഴ സമയത്താണ് നമ്മൾ ഒരുപാട് സോഷ്യൽ മീഡിയയിൽ വീഡിയോ കാണുന്നുണ്ട്. അതായത് ഷോക്ക് അടിച്ചിട്ട് മൃഗങ്ങളായി കഴിഞ്ഞാൽ മനുഷ്യർക്കൊക്കെ ഒരുപാട് അപകടം പറ്റിയ സംഭവമുണ്ട്. ഈ ലോഹങ്ങളിലാണ് ഏറ്റവും കൂടുതൽ കരണ്ട് പ്രവഹിക്കുകയും ചെയ്യുന്നത്. എൻ്റെ ചോദ്യമാണ്, ഒരു ലോഹത്തിനകത്ത് മറ്റൊരു ലോഹമുള്ള സ്ഥലം ഏതാണ്? രക്ഷയില്ല. വെയിറ്റ്, അപ്പോൾ അടുത്ത പോയി പോലെ പോലെ. ഓക്കെ, അപ്പം നെക്സ്റ്റ് ടീം. ടീച്ചർ പേര്?
സംഗീത.
സംഗീത. സംഗീതം പഠിച്ചിട്ടുണ്ടോ?
ഇല്ല, പഠിച്ചു.
സംഗീതം പഠിപ്പിക്കുന്നുണ്ടോ?
ഇല്ല, ആ, പഠിക്കാൻ ആഗ്രഹമുണ്ട്.
പഠിക്കാൻ ആഗ്രഹമുണ്ടോ? ഓക്കെ, സ്വന്തം സ്ഥലം എവിടെയാ?
ചാലോട്.
ചാലോട്. ഇവിടെ ഏത് സബ്ജക്റ്റ് പഠിപ്പിക്കുന്നത്?
കെമിസ്ട്രി.
കെമിസ്ട്രിയാണ്. ഓക്കെ, പേര്?
എൻ്റെ പേര് സിന്ധു.
സിന്ധു. സിന്ധു മേഡത്തിൻ്റെ സ്ഥലം?
കൂടാളി.
കൂടാളി. ഇവിടെ പഠിപ്പിക്കുന്ന സബ്ജക്ട്?
ഹിന്ദി.
ഹിന്ദി. ഹിന്ദി. ആ, ഹിന്ദി മാലൂം മുജെ നൈ മാലൂം. ഓക്കെ, എത്ര വർഷമായിട്ട് ഇവിടെ?
ഞാൻ 9 വർഷം.
9 വർഷമായിട്ടുണ്ട്.
8 വർഷം.
8 വർഷമായിട്ട്. അപ്പോൾ എന്നാലും ചെമ്പിലോട് ഹയർ സെക്കൻഡറി സ്കൂളിലെ രണ്ട് അധ്യാപകരാണ്. ഒന്ന് കെമിസ്ട്രിയും ഒരാൾ ഹിന്ദിയാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ നമ്മൾ ഹിന്ദിയും കെമിസ്ട്രിയും അല്ലാത്തൊരു ചോദ്യമാണ് ചോദിക്കുന്നത്. ചോദ്യമാണ്, അതായത് ലോഹനിർമ്മിതമാണ് നമ്മുടെ വാഹനങ്ങളായി കഴിഞ്ഞാലും നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന ഒട്ടുമിക്ക സാധനങ്ങളും ലോഹനിർമ്മിതമാണ്. എൻ്റെ ചോദ്യമാണ്, ഒരു ലോഹത്തിനകത്ത് മറ്റൊരു ലോഹമുള്ള സ്ഥലം ഏതാണ്?
സ്ഥലം.
സ്ഥലം വളരെ ഫേമസ് ആയിട്ടുള്ള സ്ഥലമാണ്.
ഒരു ലോഹത്തിനകത്ത് മറ്റൊരു ലോഹമുള്ള സ്ഥലം. കുസൃതി ചോദ്യമായിരിക്കൂലല്ലോ.
ഏതാണ്ട് ഉത്തരം കേൾക്കുമ്പോൾ ചിലപ്പം കുസൃതിയായിട്ട് തോന്നാം, പക്ഷെ അങ്ങനെ ഒരു സ്ഥലമുണ്ട്.
ക്ലൂ തരാൻ പറ്റുമോ? നമ്മളെ കേരളത്തിലാണോ?
ക്ലൂ ലാസ്റ്റ് തരാം. ഇവിടെ
അറിയില്ല.
അറിയില്ല. അപ്പോൾ നമ്മൾ ഇനിയൊരു ടീച്ചർ മാഷുണ്ട്, നമ്മൾ അവരുടെ അരികിലേക്ക് പോവാണ്. അവർക്കും കൂടി കിട്ടിയില്ലെങ്കിൽ നമ്മൾ വലിയൊരു ക്ലൂ കൊടുക്കും. ഓക്കെ, നമസ്കാരം. സാറിൻ്റെ പേര്?
അബൂബക്കർ.
അബൂബക്കർ. സ്വന്തം സ്ഥലം?
മുണ്ടേരി.
മുണ്ടേരി. മുണ്ടേരി ടൗണിൽ തന്നെയാണ്.
കടവിൻ്റെ അടുത്താണ്.
അപ്പോൾ ഏത് സബ്ജക്റ്റ് പഠിപ്പിക്കുന്നത്?
ഞാൻ അറബിക്കാണ്.
അറബിക്കാണ്. എത്ര വർഷമായിട്ട് ഇവിടെ?
ഇവിടെ 28 വർഷമായി.
20. ചെമ്പിലോട് ഹയർ സെക്കൻഡറി സ്കൂളിൽ 28 വർഷമായിട്ട് അറബിക് അധ്യാപകനാണ്. സ്വന്തം സ്ഥലം മിണ്ടല്ലേ മിണ്ടല്ലേ. സ്വന്തം സ്ഥലം മുണ്ടേരിയാണ്. ആരും മിണ്ടല്ലേ, മുണ്ടേരിയാണ്. അതായത് മറ്റ് രണ്ടാൾക്ക് ആർക്കോ ഉത്തരം കിട്ടിയിട്ടെന്നാണ് പറയുന്നത്. ഓക്കെ, ടീച്ചർ പേര്?
എൻ്റെ പേര് സജ്ന.
സജിന. സ്വന്തം സ്ഥലം?
തലവിൽ.
തലവിലാണ്. ഏത് സബ്ജക്റ്റ് പഠിപ്പിക്കുന്നത്?
ഇംഗ്ലീഷ്.
ഇംഗ്ലീഷാണ്. ഓക്കെ. അപ്പം ചെറിയൊരു കാര്യം ചോദിക്കുകയാണ്. ടീച്ചർ എത്ര വർഷം ഇവിടെ?
ഞാൻ 14 വർഷം.
14 വർഷം. 1976 അല്ലേ? ആറിലാണ് നമ്മുടെ ചെമ്പിലോട് ഹയർ സെക്കൻഡറി സ്കൂളിലൂടെ പ്രവർത്തനം ആരംഭിച്ചത്. നേരത്തെ പറഞ്ഞോണ്ട് ഒരുപാട് അംഗീകാരങ്ങൾ നേടിയിട്ടുള്ള വിദ്യാലയമാണ് ചെമ്പിലോട് ഹയർ സെക്കൻഡറി സ്കൂൾ. NTTF നൽകുന്ന പരിപാടിയാണ് അറിയെങ്കിൽ പറയാമോ. അപ്പോൾ നമുക്ക് അറിയെങ്കിൽ ചോദിക്കാം. രണ്ട് ടീമോട് ചോദിച്ചു, അവർക്ക് കിട്ടിയില്ല. പക്ഷേ ഇപ്പോൾ പറയുന്നു എനിക്കറിയാം എന്നവരിൽ ആരോ ഒരാൾ പറയുന്നുണ്ട്. നമുക്ക് ഇവിടെ കൂടി ചാൻസ് ഉണ്ട്. സോ ഇതാണ് ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, കുക്കർ, ഇതൊക്കെ നമ്മൾ ലോഹനിർമ്മിതമാണ് അല്ലേ? അത് സ്റ്റീലിൻ്റെ ഉണ്ട്, അലൂമിനിയത്തിൻ്റെ, അങ്ങനെ പല രീതിയിലുണ്ട്. എൻ്റെ ചോദ്യമാണ്, ഒരു ലോഹത്തിനകത്ത് മറ്റൊരു ലോഹമുള്ള ഇന്ത്യയിലെ സ്ഥലം ഏതാണ്?
ചെമ്പിലോട്. ചെമ്പിലോട്.
ഏതാണ്?
ചെമ്പിലോട്.
ഇത്രയേ ഉള്ളൂ. അതായത് നമ്മളൊരു സ്ഥലത്ത് വന്നാൽ ആ സ്ഥലവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചോദിക്കുക എന്നുള്ള കാര്യമാണ്. കാരണം നമ്മൾ പഠിപ്പുമായിട്ട് ബന്ധപ്പെട്ട, വിദ്യാഭ്യാസമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ അധ്യാപിക അധ്യാപകന്മാരോട് ചോദിക്കുന്നത് ഭൂഷണമല്ല എന്നുള്ളത് കൊണ്ടാണ് ഇവരുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യം ചോദിക്കുന്നത്. ഉത്തരം ചെമ്പിലോടാണ്. ചെമ്പിനകത്ത് ഓട്. ചെമ്പ് ഒരു ലോഹമാണ്, ഓട് മറ്റൊരു ലോഹമാണ്. അപ്പം ഒരു ലോഹത്തിനകത്ത് മറ്റൊരു ലോഹമുള്ള സ്ഥലമാണ് ഇന്ത്യയിലെ, കേരളത്തിലെ, കണ്ണൂർ ജില്ലയിലെ പ്രശസ്തമായ സ്ഥലം ചെമ്പിലോട്. ഈ സ്കൂൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് ചെമ്പിലോട് പഞ്ചായത്തിലാണ് നമ്മുടെ ചെമ്പിലോട് ഹയർ സെക്കൻഡറി സ്കൂൾ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ രണ്ട് പേരാണ് ഉത്തരം പറഞ്ഞിരിക്കുന്നത്. ഇങ്ങോട്ട് വന്നേ. കിട്ടിയായിരുന്നോ?
ചെമ്പിലോട്.
ചെമ്പിലോട് ഇപ്പം കിട്ടി.
കുഴപ്പമില്ല, എന്തായാലും നമ്മൾ സമ്മാനം നൽകാൻ വേണ്ടി പോവാണ്. Okay, ready ready. തലശ്ശേരിയിലുള്ള NTTF, അതായത് SSLC +1 +2 കഴിഞ്ഞവർക്ക് ഉന്നത ജോലി കിട്ടാനുള്ള വ്യത്യസ്തമായ കോഴ്സുകൾ പഠിപ്പിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനമാണ് NTTF. അപ്പോൾ അവർ സ്പോൺസർ ചെയ്യുന്ന പ്രോഗ്രാമാണ് അറിയെങ്കിൽ പറയാമോ. ചെമ്പിലോട് ഹയർ സെക്കൻഡറി സ്കൂളിൽ നമ്മൾ മൊത്തം 6 പേരാണ്. അത് 5 ടീച്ചറും ഒരു പിന്നെ അധ്യാപകന്മാരും ഒരു അധ്യാപകനാണ് പങ്കെടുത്തത്. അപ്പോൾ അതിൽ ഒരു അധ്യാപകനും ഒരു അധ്യാപികയും ഉത്തരം പറഞ്ഞു. അതായത് ഒരു ലോഹത്തിനകത്ത് മറ്റൊരു ലോഹമുള്ള സ്ഥലം, ഉത്തരം ചെമ്പിൽ ഓട്. ടടങ്. അപ്പോൾ ഉത്തരം പറഞ്ഞ 2 പേർക്കും ചേർന്ന് സമ്മാനമാണ് NTTF നൽകുന്ന ഒരു സമ്മാനം, 2 പേർക്കും. ഓക്കെ, അപ്പോൾ അറിയെങ്കിൽ പറഞ്ഞു, സമ്മാനം കൊടുത്തു. അപ്പോൾ സന്തോഷം, വീണ്ടും കാണാം. അപ്പോൾ കാണാം. Okay, thank you. അറിയെങ്കിൽ പറയാമോ പുതിയ ചോദ്യമായിട്ട് വീണ്ടും അദ്ദേഹത്തെ കാണാം. Good bye.